ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെടികൾക്ക് കഞ്ഞിവെള്ളം എങ്ങനെ പ്രയോഗിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെടികൾക്ക് കഞ്ഞിവെള്ളം പ്രയോഗിക്കുന്ന സമയത്ത് നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. കുറഞ്ഞത് ഒരു 5 ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മണ്ണിലുള്ള ജീവാണുക്കളുടെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു. അതുവഴി ചെടികളുടെ വേരുകൾ പുഷ്ടിപ്പെടുത്തുകയും ചെടികൾ മണ്ണിൽ നിന്ന് പോഷകങ്ങൾ വലിച്ചെടുക്കാനായിട്ട് പ്രാപ്തരാകുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി ചെടികളിൽ ധാരാളം തളിർപ്പുകൾ ഉണ്ടാകുകയും ആ തളിർപ്പുകളൊക്കെ നമുക്ക് ധാരാളം പൂമൊട്ടുകളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ കഞ്ഞിവെള്ളം നിസ്സാരക്കാരനല്ല. നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളം ചെടികൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നു എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ കൃത്യമായിട്ടും ഈ കഞ്ഞിവെള്ളം പ്രയോഗിക്കേണ്ടതാണ്. ഈ കഞ്ഞിവെള്ളം നമ്മൾ മണ്ണിലേക്ക് ഡൈല്യൂട്ട് ചെയ്യാതെ ഒഴിച്ചു കൊടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ അതൊരു പാട പോലെ ഇങ്ങനെ മണ്ണിൽ പറ്റിപ്പിടിച്ച് കിടക്കും. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങത്തില്ല. അപ്പോൾ ഒരു 4 ഇരട്ടി വെള്ളമെങ്കിലും ചേർത്തിട്ട് വേണം നമ്മളിത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യം, ഈ നേർപ്പിച്ച കഞ്ഞിവെള്ളം നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു കീടനാശിനിയുടെ ഫലം കൂടി നമുക്ക് കിട്ടും. അപ്പോൾ അതുകൂടിയൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാനിവിടെ നല്ല പുളിച്ച കഞ്ഞിവെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കഞ്ഞിവെള്ളം സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അടുക്കളയിലുള്ള പച്ചക്കറി വേസ്റ്റ് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഉള്ളിത്തൊലി, മുട്ടയുടെ തോട്, പഴത്തിൻ്റെ തൊലി, അങ്ങനെ മുതലായവ. ഇനി ഈ പച്ചക്കറി വേസ്റ്റ് ഇട്ടില്ലെങ്കിൽ കൂടി നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അത് മാത്രമായിട്ട് നമുക്ക് ചെടികൾക്ക് പ്രയോഗിക്കാവുന്നതാണ്. അതുപോലെ ഈ വെജിറ്റബിൾ ഇട്ട് കഴിഞ്ഞാൽ, പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലോണം അരിച്ചിട്ട് മാത്രം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഉള്ളിത്തൊലിയൊക്കെ ചെടികളുടെ ചുവട്ടിൽ കിടന്ന് ചീഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കൾ വരും. ഈ പുഴുക്കൾ വന്നു കഴിഞ്ഞാൽ നേരെ പോയിട്ട് അതിൻ്റെ നമ്മുടെ ചെടികളുടെ വേരാണ് കേട്ടോ തിന്നുന്നത്. അപ്പോൾ ഈ പച്ചക്കറി ഇട്ട വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അത് അരിച്ച് മാത്രം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ഒരു 5 ഗ്രാം എപ്സം സോൾട്ട് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. 5 ഗ്രാം മതിയാവും. ഇതുകൂടി ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി എപ്സം സോൾട്ട് വെറുതെ ആണെങ്കിലും നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം സോൾട്ട് എന്ന രീതിയിൽ നല്ലോണം കലക്കിയിട്ട് ചെടികളുടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ചെടികളുടെ പച്ചപ്പൊക്കെ നിലനിർത്താനായിട്ട് വളരെയധികം സഹായിക്കും. പ്രത്യേകിച്ചും ഇലച്ചെടികൾക്കൊക്കെ എപ്സം സോൾട്ട് വളരെയധികം പ്രയോജനപ്പെടും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് ബോഗൻവില്ലയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് റോസയ്ക്കും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ കഞ്ഞിവെള്ളം നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന കൂടാതെ നമ്മൾ കുറച്ചെടുത്തിട്ട് ഇലകളിൽ കൂടി നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ കീടങ്ങളൊക്കെ ഈ റോസിൻ്റെ മൊട്ട് തിന്നാനായിട്ട് ചെറിയ എട്ടുകാലികൾ, പ്രാണികളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അവയൊക്കെ മാറാനായിട്ടും ഈ കഞ്ഞിവെള്ളം സഹായിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ റോസുകളിലൊക്കെ നിറയെ തളിർപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തളിർപ്പുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ധാരാളം പൂമുട്ടുകളും കിട്ടുകയുള്ളൂ. അപ്പോൾ കഞ്ഞിവെള്ളം എങ്ങനെയാണ് ചെടികൾക്ക് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.